അങ്ങനെ ഞങ്ങൾ നെയ്യാറ്റിൻകരയിലെ ഗ്രാമത്തിൽ നടക്കുന്ന എക്സ്പോയിൽ വന്നിട്ടുള്ള കാഴ്ചയാണ്. നമ്മൾ അങ്ങനെ കയറി വരുമ്പോഴത്തേന് കണ്ടോ, ഇതിൻ്റെ മേളിലൊക്കെ വലിയ കടൽ മത്സ്യങ്ങളാണ് കേട്ടോ.
ഫോട്ടോ എടുക്കുക. എന്റെ എന്റെ അട്ടി എന്റെ അട്ടി കൂടെ
തീ മീനും എല്ലാം അവിടെ ഉണ്ട്. ഉം. കണ്ടോ,
ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് സൈഡ് സൈഡ്.
കഴിക്കണ.
ഇന്നല്ലേ വലിയ മീനിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാം. മീൻ ഇവിടെ നിന്നില്ലേ? ഇതുകൊണ്ടടി ഇങ്ങ് നോക്കടി,
അത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അവിടെ വലിയൊരു ഫോട്ടോ.
ഇത് തന്നെ വന്നോളാം. ഇത് ഇത് ഇതിൽ നിന്ന് വലിയ തന്നെ വന്നോളാം.
അങ്ങനെ കണ്ടോ, നല്ല വലിയ മീനാ, വലിപ്പമുള്ള മീനുകളാണ് കണ്ടോ.
നല്ല രസമുണ്ടല്ലേ? അവിടെ ഇങ്ങോട്ട് നോക്കൂടി. ഹായ്. അത് മുഷിയാണ്. സ്ലോയിലാണ് പോകുന്നത്. അപ്പുറത്തെ സൈഡിൽ കയറി ഞാൻ ഇതാണ് നോക്കണേ ഈ ചേട്ടൻ.
അങ്ങനെ ഇത് ഇതൊരു വലിയ മീനാ കണ്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു സെക്ഷൻ വന്നിട്ട് ദാണ്ട ഈ ചെറിയ ചെറിയ കുഞ്ഞു മത്സ്യം, തീ ചെറിയ മത്സ്യങ്ങളല്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കണ്ടോ. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും മത്സ്യങ്ങളുണ്ട്. ഇതിൽ കുറേ മീനുകളൊക്കെ സൈഡിൽ ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മളെ പറ്റിക്കാനായിട്ട്. ചത്തതൊന്നുമല്ല, ജീവനുണ്ട് കേട്ടോ.
ഇതെല്ലാം ക്ലാസ്. ഇതാണ് പായൽ, ഇതാണ് ചൂര. ഇങ്ങോട്ട് നോക്ക്, നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്കി. അല്ല, അവിടെ മുഷി. അവിടെ ഫുൾ മുഷി.
അതും കഴിഞ്ഞ് വരുമ്പോൾ നല്ല കുഞ്ഞു മത്സ്യങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ. കളർ മത്സ്യങ്ങളാണ് എല്ലാം.
അത് കരിക്കണ കൊള്ളാം.
ഇത് കളർ മത്സ്യങ്ങളാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്, വേറെ കുഞ്ഞു.
അങ്ങനെ ഈ സൈഡിലെ മത്സ്യങ്ങളുടെ ഇങ്ങനത്തെ കലവറ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ഇവിടെ നിന്ന് അത്രയും ദൂരം വരെ ഈ മത്സ്യങ്ങളാണ് നമ്മൾ കണ്ടുവന്നത്. ഇതല്ലാണ്ട് സൈഡിൽ ഇട്ടേക്കുന്നതാണ്. ഇവിടെ പാമ്പാണ്, കയ്യിലെടുക്കാം നമുക്ക്.
കൊള്ളാമോ? കഴിച്ചോ? അത് കടിക്കൂല, ഒന്നും ചെയ്യില്ല, പാവം.
അങ്ങനെ നമ്മുടെ മീന് പാമ്പെടുത്തിരിക്കുകയാണ്.